ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണ്. അപ്പോൾ ഇന്ന് മെയ് 1 പണി തൊഴിലാളികളുടെ ദിനമാണ്. പക്ഷേ ഇന്ന് മുതൽ നമ്മൾ തീരുമാനം എടുത്ത് ഇന്ന് ആർക്കും പണിയൊന്നുമില്ല. അപ്പോൾ നമ്മളെന്താ തീരുമാനം എടുത്തെന്നോ, ഈ മാസം മുഴുവനായിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടും. കണ്ടു നോക്കാം എത്രത്തോളം സക്സസ് ആണെന്ന് അറിയില്ല. ഓക്കെ കുഞ്ഞാ, പപ്പ എണീക്കട്ടെ? ഓക്കെ, എണീക്കടോ. ഇത്തേടെ അങ്ങനെ കിടക്കണേ. ഇതാണ് ഇതാണ് അവസ്ഥ. ഓ.
അപ്പം രാവിലെ എണീറ്റ് കുളിച്ച് മാറ്റി ഞാനൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, പാർട്ടീന്റെ ഒക്കെ ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുക്കത്ത് പോയി. അതിന് ശേഷം വൈകുന്നേരം രാവിലെ തുടങ്ങി. മെയ് 1 ആയതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും ലീവായതുകൊണ്ടൊക്കെ വലിയൊരു സംവിധാനമായിരുന്നു. അപ്പം രാവിലെ ആ മീറ്റിങ്ങിന് പോയി, വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെയുള്ള ഒരു കോർ മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നതാണ്. വീട്ടിൽ വന്നിട്ടുള്ള കാഴ്ചകൾ ഇതാ. അതിപ്പോൾ നമ്മളെ വീടിന് തൊട്ടടുത്ത വീടാണ് കേട്ടോ. ഞാൻ വീടിന്റെ മുറ്റത്തുനിന്നാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാൻ പറ്റും, അല്ലെങ്കിൽ തുടങ്ങിയാൽ വരുമാനം കിട്ടുമോ, അതെങ്ങനെയാണ്, അതിനെപ്പറ്റി പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ അതാണ് ഇന്ന് മെയിനായിട്ട് പറയാനുള്ളത്. നമുക്കൊരു യൂട്യൂബ് ചാനൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമോ ഇല്ല എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം എന്ന് പറയുന്നത് കേട്ടോ. എന്തിനാണ് വെറുതെ വീഡിയോ എടുക്കുന്നത്, എന്തിനാണ് വെറുതെ നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരോട് അല്ലെങ്കിൽ അവർക്കറിയില്ല, പല ആളുകൾക്കും അറിയില്ല യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുള്ളത്. പിന്നെ കിട്ടുന്നത് ചോദിക്കുന്നൊരു ചോദ്യം എന്താ, യൂട്യൂബിൽ നിന്ന് എങ്ങനെയാണ് വരുമാനം കിട്ടുക എന്നുള്ളതാണ്. അപ്പം യൂട്യൂബ് ആർക്കും വെറുതെ പൈസ തരൂല എന്നുള്ളതാണ് ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത്. നല്ലോണം പണിയെടുത്താലേ പൈസ കിട്ടുള്ളൂ, ചില്ലറ പണിയല്ല, നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ മീൻസ് ഒരു വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പലർക്കും അത് പല ആളുകളും നമ്മളോട് ചോദിക്കും, സിമ്പിളായിട്ടൊരു വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ലല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് പോയാൽ പോരെ. അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് പ്രോപ്പർലി ഒരു കണ്ടൻറ്റ് ഉണ്ടാവണം എന്നുള്ളതാണ് മെയിനായിട്ട് ഇതിന്റെ ഒരിത്. ഒരു കണ്ടൻറ്റ് വേണം. നമ്മൾ ചിലപ്പോൾ ട്രാവലിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഫുഡായിരിക്കും, അതും അല്ലാന്നുണ്ടെങ്കിൽ പലർക്കും ചിലർ മേക്കപ്പിനെ കുറിച്ച് സംസാരിക്കും, ചിലർ അങ്ങനെ നമ്മൾ കാണുന്നതല്ലേ, ചിലർ വണ്ടികളെ കുറിച്ച് പറയുന്നവരുണ്ടാവും, ചിലർ ഹോം വീഡിയോ ചെയ്യുന്നവരുണ്ട്, ഫാമിലീസ് വീഡിയോ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് നമുക്കൊരു കണ്ടൻറ്റാണ്. എന്താണോ ആളുകൾ ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ട് ഒരു കണ്ടൻറ്റ്, ഇല്ലെങ്കിൽ നമ്മളെ അവതരണ ശൈലി മാറ്റുക എന്നുള്ളതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. പിന്നെ നമ്മൾ അവതരിപ്പിക്കുന്നതനുസരിച്ച് ഞാൻ ട്രാവൽ വീഡിയോസ് ചെയ്യാറുണ്ട്, ഫാമിംഗ് വീഡിയോസ് ചെയ്യാറുണ്ട്, അങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ കൂടുതലും ചെയ്യാറ്. പിന്നെ എനിക്ക് ഓവർ വ്യൂ എന്ന് പറഞ്ഞാൽ പിന്നെ അതും ഞാൻ അതിലേക്ക് വരാം. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് വ്യൂവും കാര്യങ്ങളൊന്നും കൂടാത്തത്. നമ്മൾ കണ്ടിന്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോളോവേഴ്സും അതുപോലെ തന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടാവും കേട്ടോ. കണ്ടിന്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോളോവേഴ്സ് തന്നെ കാണും. എനിക്ക് എൻ്റെ യാത്രേൻ്റെ സമയത്തൊക്കെ അത്യാവശ്യം നല്ലോണം ആളുകൾ നമ്മളെ ചാനൽ കാണലുണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്നത് കുറവാണ്. അതെന്താ, നമ്മൾ കണ്ടിന്യൂസ് ചെയ്യുന്നില്ല, അതാണ് ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് പറഞ്ഞു വന്ന മറ്റൊന്നല്ല, യൂട്യൂബ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കൊരു ഫോണ് മതി യൂട്യൂബ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ. അത്യാവശ്യം ക്ലിയർ ഉള്ളൊരു ഫോണും പിന്നെ അത്യാവശ്യം എഡിറ്റിംഗ് അറിയുന്ന ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയറും. പലരും ചോദിക്കാറുണ്ട് ഏത് സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് എഡിറ്റ് ചെയ്യാന്നൊക്കെ. VN എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉണ്ട്, സോറി VN എന്ന് പറയുന്ന ആപ്പ് ഉണ്ട്. ആ ആപ്പ് കയറ്റി നമുക്ക് VNിലൂടെ എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതല്ലാണ്ട് ചെയ്യുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ VN ആണെങ്കിൽ കുറച്ചുകൂടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കൈൻ മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്, അതിലൂടെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. എഡിറ്റ് യോജിപ്പിക്കുന്ന വീഡിയോസ്, ഇങ്ങനെ യോജിപ്പിക്കുന്ന വീഡിയോസ് യോജിപ്പിക്കുക, വീഡിയോസ് എടുക്കുക, അത് യോജിപ്പിക്കുക, അത് എന്നിട്ട് എന്താ പറയുക, ഔട്ട് ഇറക്കുക, ഔട്ട് ഇറക്കിയതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുക. അതിന് മുന്നായിട്ട് പറഞ്ഞതുപോലെ ഒരു ചാനൽ തുടങ്ങാൻ നമുക്ക് ആദ്യം വേണ്ടത് ഒരു മെയിൽ ഐഡിയാണ്. ഒരു മെയിൽ ഐഡിയും ഒരു ഫോണൊക്കെ ഉണ്ടെങ്കിൽ ആർക്കും ഇത് തുടങ്ങാൻ പറ്റും. പിന്നെ വ്യത്യസ്തമായിട്ടൊരു പേര്, ആദ്യം തന്നെ പേരിടുമ്പോൾ യൂട്യൂബിന് വ്യത്യസ്തമായിട്ട്, ഞാനന്ന് വെറുതെ ഇട്ടതാട്ടോ UNJOBER എന്ന് പറഞ്ഞിട്ട് വെറുതെ എനിക്ക് വായി തോന്നിയൊരു പേര്, ഞാൻ ആരോടോ ഒന്നോ രണ്ടോ ആളുകളോടോ അഭിപ്രായം ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഒന്നാമത് ഒരു യൂണിക്കായിട്ട് എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടൊരു പേരായിരിക്കണം. നമ്മൾ ചാനൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി എന്താ ആർക്കും ഇല്ലാത്ത, ഇപ്പോൾ മോണിറ്റൈസേഷൻ്റെ സമയത്തൊക്കെ അതേപോലെ തന്നെ വേറെ ചാനലുകളുണ്ട് നമ്മളെ ചാനലിനെ അത് ബാധിക്കുക. അപ്പോൾ അത് വേണം. മെയിൽ ID ഓർത്ത് വെക്കണം, അതിൻ്റെ പാസ്വേഡ് ഓർമ്മ ഉണ്ടാവണം. പിന്നെ നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങൾ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ മെല്ലെ മെല്ലെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. തൽക്കാലം ഒരു മെയിൽ ID ഉണ്ട്, നമുക്ക് വീഡിയോസ് ഇട്ട് തുടങ്ങാം. പിന്നെ അത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ അങ്ങനെ നമ്മൾ വീഡിയോസ് ഇട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇട്ട് പലരുടെയും ഡൗട്ടാണ് എങ്ങനെയാണ് ഇതിൽ നിന്ന് പൈസ വരിക എന്നുള്ള കാര്യം എന്നോട് ചോദിക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇട്ട് കണ്ടിന്യൂസ് വീഡിയോസ് ഇടുക എന്നുള്ളതാണ് വേറൊരു ടാസ്ക്, എന്നെ സംബന്ധിച്ച് ഒരു ടാസ്ക് ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ ഇടുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ കണ്ടൻറ്റ് ഉണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ ട്രാവൽ വീഡിയോ ആണ് ചെയ്യേണ്ടത്, നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ ജോലികളുടെ ഇടയിൽ പോകാൻ പറ്റില്ല. പിന്നെ പലർക്കും അറിയില്ല, ഇതിൽ സമയമൊക്കെ സെറ്റ് ചെയ്തേക്കട്ടോ, അതിലേക്കൊക്കെ ഞാൻ വരാം. അപ്പം അങ്ങനെ കണ്ടിന്യൂസ് നമ്മൾ കണ്ടിന്യൂസ് ഇട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു വീക്കിലി ഒരെണ്ണാണേ, ആ ഒരെണ്ണം ഇട്ടാൽ മതി. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ആ 3 വീഡിയോ ഇട്ടാൽ മതി. മാസത്തിൽ ഒരു രണ്ടെണ്ണം ആണെങ്കിൽ ആ രണ്ടെണ്ണം ഇട്ടാൽ മതി. കറക്റ്റ് ഇടുക എന്നുള്ളതാണ്. ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. എനിക്ക് തോന്നും പോലെ ഞാൻ വീഡിയോ ഇടും. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനലിൽ വലിയ റീച്ചും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാത്തത് അതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ യൂട്യൂബിൽ വരുമാനം വരുന്നത് നമ്മൾ ഇടുന്ന വീഡിയോസ് എത്ര ആളുകൾ കാണുന്നു, അല്ലെങ്കിൽ ആ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കൊരു പരസ്യം വരില്ലേ, ആ പരസ്യം, ആ ആഡ്സെൻസ് വഴിയാണ് നമുക്ക് പൈസ കിട്ടുക. അതായത് ആഡ്സെൻസ് ഒരു പൈസ പരസ്യ കമ്പനിയോട് വാങ്ങും, അതിൻ്റെ ഒരു പെർസെൻറ്റേജ് നമുക്കും തരും, മറ്റൊരു പെർസെൻറ്റേജ് യൂട്യൂബ് എടുക്കും, അല്ലെങ്കിൽ ആഡ്സെൻസ്, അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ പരസ്യം വന്നിട്ടുണ്ടെങ്കിലേ നമുക്ക് വരുമാനം ഉണ്ടാവുള്ളൂ. പിന്നെ ഈ വരുമാനത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ കാണുന്ന വീഡിയോ കാണുന്ന ആളുകളെ കൺട്രി ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. ചിലവർ നമ്മളെ വീഡിയോ ദുബായിൽ നിന്ന് കാണുന്നവരുണ്ടാവും, ചിലവർ ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ് അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് കാണുന്നവരുണ്ടാവും, ചിലവർ ചിലപ്പം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കാണുന്നവരുണ്ടാവും. അപ്പോൾ കൺട്രിയിൽ നിന്നാണ് കാണുന്നത്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും നമ്മുടെ വരുമാനം എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പം ഏറ്റവും ചുരുങ്ങിയത് എനിക്ക് കിട്ടുന്നതനുസരിച്ച് ഏകദേശം പലർക്കും താല്പര്യം ഉണ്ടാവും, അറിയാൻ താല്പര്യം ഉണ്ടാവും എങ്ങനെയാണ് വരുമാനം വരുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 1 ലക്ഷം വ്യൂ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയുക, 1 ലക്ഷം വ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 1 ലക്ഷം വ്യൂവിന് ഏകദേശം 1 ലക്ഷം വ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു $25 കേട്ടോ കിട്ടുക. അപ്പോൾ $25. അപ്പോൾ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി വലിയ വലിയ യൂട്യൂബർമാരൊക്കെ സാലറി എത്രയാണെന്നുള്ളത് കേട്ടോ. നമ്മളതല്ല, നമ്മൾ അങ്ങനെ വീഡിയോസ് ചെയ്യാറുമില്ല. ഏതായാലും അതൊക്കെയാണ്. അപ്പോൾ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുക, വീഡിയോസ് ഇടുക, നമുക്ക് ഇഷ്ടപ്പെട്ട കണ്ടൻറ്റാണ് അതിടുക. പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂ ആണ് അടുത്തായിട്ട് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കേട്ടോ. അത് നല്ല രീതിയിൽ കെയർ ചെയ്യുക. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മൾ വേറെ ഏതെങ്കിലും മ്യൂസിക് കയറ്റുക, പിന്നെ വേറെ ഒരാളെ കണ്ടൻറ്റ് എടുത്ത് അത് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കോപ്പിറൈറ്റ് സൗണ്ട്, നമ്മളൊരു ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഏതെങ്കിലും സൗണ്ട് കയറി വരിക, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അത് ഓൾറെഡി അവരെന്നെ സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അവർ സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ആ ക്യാച്ച് ചെയ്താൽ നമ്മുടെ ചാനൽ അപ്പം തന്നെ ചിലപ്പോൾ പൂട്ടി പോകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. പിന്നെ ചിലരെ കണ്ടൻറ്റ് എടുത്ത് ചെയ്താൽ അവർ ചിലപ്പോൾ ഇഷ്യൂ ക്ലെയിം ചെയ്യും. അങ്ങനെ എൻ്റെ കണ്ടൻറ്റാണ് എടുത്ത് ചെയ്തിട്ടുള്ളത്, അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ യൂട്യൂബ് അതിനനുസരിച്ച് ചിലപ്പോൾ ഈ പറഞ്ഞത് നമ്മൾ ചാനൽ തന്നെ അടിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ വരുമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് വാച്ചിങ് അവേഴ്സാണ്. വാച്ചിങ് അവേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. വാച്ചിങ് അവേഴ്സ് എത്ര വാച്ചിങ് അവേഴ്സ് വേണോ, അതുപോലെ തന്നെ സബ്സ്ക്രൈബർ ആകാൻ വലിയ പണിയൊന്നുമില്ല. നമുക്കൊരു 1000 സബ്സ്ക്രൈബറോ ഇപ്പം എന്തോ ചെറിയ കുറഞ്ഞ 500 1000 സബ്സ്ക്രൈബർ മതി. അങ്ങനെയാണെങ്കിൽ തന്നെ മോണിറ്റൈസേഷൻ്റെ ഫസ്റ്റ് ക്രൈറ്റീരിയയിലേക്ക് എത്തും. പിന്നെ രണ്ടാമത് പറഞ്ഞത് വാച്ചിങ് അവേഴ്സാണ്. ഒരു വീഡിയോ ഇപ്പോൾ 3500 മണിക്കൂർ എങ്ങാണ്ടാന്ന് തോന്നുന്നു. ഞാനായപ്പോൾ 4000 മണിക്കൂറായിരുന്നു. അപ്പോൾ ഈ മണിക്കൂറുകൾ 4000 മണിക്കൂറും ആളുകൾ ഈ വീഡിയോ ഇങ്ങനെ ഇരുന്ന് കാണണം. ഇപ്പോൾ നമ്മൾ എൻ്റെ ഈ വീഡിയോ തന്നെ നിങ്ങൾ വിചാരിച്ചോ, നിങ്ങളൊരു 10 സെക്കൻഡാണ് കാണുന്നത്, അല്ലെങ്കിൽ 1 മിനിറ്റാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ 1 മിനിറ്റ് മാത്രമേ നമ്മുടെ മോണിറ്റൈസേഷനിലേക്ക്, ഈ 4000 മണിക്കൂറിലേക്ക് പോവുള്ളൂ. അങ്ങനെ മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുള്ളൊരു ചാനലാട്ടോ നമ്മളത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ അതാണ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയാൽ പിന്നെ പൈസ വരാൻ തുടങ്ങും, കുറേ പൈസ കിട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണ് നോക്കാം. അങ്ങനെയൊന്നുമില്ല, നമ്മൾ നന്നായിട്ട് എഫേർട്ട് ഇടണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അല്ല, നല്ല രീതിയിൽ എഫേർട്ട് ഇടണം. പിന്നെ എന്തിനാണ് ഈ ഒരു ക്രൈറ്റീരിയ വെച്ചതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇങ്ങനെ ഒരു ക്രൈറ്റീരിയ വെക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമുക്ക് ചിലപ്പോൾ ഈ ഒരു സംവിധാനത്തിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ തന്നെ കുറേ ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര മടിയുണ്ട്, എന്താ പറയുക, ഷൈ വരിക, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു നാണം വരിക, കുറച്ചിൽ വരിക, അങ്ങനെയൊക്കെ ഒരു പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യും. അപ്പോൾ പക്ഷേ ഇത് ഇങ്ങനെ സംസാരിച്ച് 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 കണ്ടിന്യൂസ് സംസാരിച്ചാൽ നമുക്ക് ഈ ഒരു വിഷയം വരില്ല, മീൻസ് അതൊക്കെ മാറി കിട്ടും. അപ്പോൾ ഈ ഒരു മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയ ഒരാൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാനും കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനും എഡിറ്റിംഗ് ആണെങ്കിലും പ്രസൻറ്റേഷൻ ആണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് യൂട്യൂബ് ഈ ഒരു ക്രൈറ്റീരിയ ഒക്കെ വെച്ചിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആണ് ഒരു 3 വർഷം മുന്നേ, 3 വർഷം മുന്നെയാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുള്ളത്. അപ്പോൾ അതുവരെ ഞാൻ നല്ല പട്ടി പണി എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വർക്ക് ചെയ്തത്. പക്ഷേ അത് ആയി കഴിഞ്ഞതിന് ശേഷം ഞാനൊന്നും ചെയ്തില്ല, സത്യം പറയണല്ലോ. ഞാൻ പിന്നെ വീഡിയോസ് ഇടുന്നത് കുറഞ്ഞ്, ടൈമിങ്ങിന് വീഡിയോസ് ഇടല്ല, അങ്ങനെയൊക്കെ കുറേ പ്രശ്നം വന്ന്. പിന്നെ നമ്മളെ ഫോണ് പോയ കാര്യങ്ങളൊക്കെ പലർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ യൂട്യൂബ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കയറ്റാൻ പറ്റും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടാവുള്ളൂ. പുതിയ പുതിയ കാഴ്ചകളും വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നാളത്തെ കണ്ടന്റ് എന്താണെന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. യൂട്യൂബ് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ കൂടെ കൂടി കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞത് ഈ ഒരു കണ്ടന്റ് പറഞ്ഞതേ ഉള്ളൂ. കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ച് എങ്ങനെയാണ് എങ്ങനെയാണ് എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന ആളുകൾക്കുള്ള ഒരു മറുപടി ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. ഞാൻ കമൻറ്റിന് ആവശ്യമായിട്ടുള്ള മറുപടിയായിട്ട് വരുന്നതാണ്. അപ്പം കൂടുതലൊന്നും പറയാനില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ bye bye. This is Abin.